ആ ഒറ്റ ആ ആ എന്ത് വില കൊടുക്കും പിന്നെ? നമസ്കാരം കേട്ടാ. ഇതേ കുഴിപ്പള്ളി പാടത്താണ്. കുഴിപ്പള്ളി പാടത്തെ ചേട്ടന്മാരെ പിലോപ്പിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ അതേ പിടിച്ചോണ്ടിരിക്കണേ. കുഞ്ഞുങ്ങളെ പിടിക്കണമെന്ന് വെച്ചാൽ കെട്ടിലേക്ക് ഇടാൻ വേണ്ടി പൂട്ടിയെ കെട്ടിന്ന് പിടിച്ചോണ്ടിരിക്കണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണത് നമ്മുടെ കുഴിപ്പള്ളി പാടത്തെ കാഴ്ചകളാണെന്ന്. അപ്പോൾ ഇനി ഇതേ വലിച്ചു കണ്ടില്ല, വേഗം നമുക്ക് കാഴ്ചയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതേ നമ്മോട് വന്നപ്പേ ഇവർ മീനതേ പെറക്കി പെറക്കി എണ്ണിയിട്ടുണ്ടിരിക്കണ്ട വെള്ളത്തിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഇത് വളർത്താൻ വേണ്ടി പിടിക്കണേന് ഒരു 1000 എണ്ണാക്കാനുള്ള പരിശ്രമത്തിലാണ് അവർ. അപ്പോൾ ഓരോരോ ഭാഗത്ത് നോക്കി നോക്കി വീശിക്കൊണ്ടിരിക്കണ്. ചെറിയ വലയിലാണ് വീശണേ കേട്ടോ. മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാൻ പറ്റിയ വലയെന്നാണ് പറയണത്. ഇതെത്ര എൻ്റെ വിലയുണ്ട്? 18-ൻ്റെ. അതുണ്ട്. അത് ചെന്നറിഞ്ഞ് പറഞ്ഞ സ്ഥലം അല്ലേ? ഇത് ഇപ്പൊ എല്ലാം കുഞ്ഞുങ്ങളുടെ സീസണാണ്.
ഇപ്പൊ കെട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
എണ്ണീർത്താ.
ആരെണ്ണീരെ? അവൻ ഈ കോട്ടിൽ അഞ്ചാറെണ്ണ.
താന് എണ്ണിട്ടാ മതി.
3, 4, 5, 6.
ആ ഇത് വെള്ളമില്ലാത്തതിലാണല്ലോ ഇടുന്നത്. ചത്തൂലേ? ഉണ്ടാ? ആ ഒറ്റ
ആ വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ. ഇവിടെ വെള്ളം എടുത്തോ, ഇവിടെ വെള്ളം എടുത്തോ.
ഈ വലുതിനൊക്കെ ഇടും കേട്ടോ. എല്ലാത്തിനും ഇടും.
എല്ലാത്തും ഇടും.
എല്ലാം വലുതാവട്ടെ അല്ലേ?
ചെള്ളടിക്കും.
മാത്ര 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 അങ്ങനെ
കെട്ടിലിടാനല്ല കേട്ടോ.
എടാ,
ഏത് മാർച്ചിൽ എടുക്കണ കെട്ടാ കേട്ടോ?
മാസം നവംബർ.
നവംബറിൽ എടുക്കും.
നവംബർ 17. ഇത് നവംബർ 17 കെട്ടാവുള്ളൂ. അല്ലാതെ വർഷങ്ങൾ കെട്ടണായിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്. ആ
അതിനാണ് അത്. പിന്നെ ഇത്
കൂട് കൃഷി.
കൂട് കൂട്ടിടാവുള്ളൂ.
ആ ആ എന്ത് വില കൊടുക്കും പിന്നേക്കാ?
ഇത്
4 രൂപ ഒരെണ്ണത്തിനല്ലേ? മറ്റേ ടാങ്കിലിട്ട് വളർത്തൂല കേട്ടോ, അത് വേറെയാണ്. അത് ഗിഫ്റ്റ് ലോബി അല്ലേ?
അത് ഗിഫ്റ്റാണ്. അത് ടേസ്റ്റില്ലാത്ത സാധനമാണ്.
ആ
ഇതിട്ടാ വളരൂലപ്പാ, ഇതിട്ടാ വളരൂലേ?
പിന്നെ കിട്ടാലും
അത് ഉപ്പുവെള്ളം വേണമെന്നില്ലേ?
നമ്മൾ വെള്ളത്തിന് ഓക്സിജൻ കൊടുത്തിരുന്നായി.
അതെ അല്ലേ?
ഓക്സിജൻ കൊടുക്കണം.
ആ ഇതേ ഒരു വലുത് ഇതേ അവിടെ.
എത്ര ഇടാനാണപ്പാ എണ്ണണത്?
ഇത് എണ്ണിയാലും കൊടുക്കണത് നമ്മ.
ഇത് പറഞ്ഞിട്ട് വീശണോ ആരെങ്കിലും പറഞ്ഞിട്ട്?
ആ.
ആ ആ.
ഇപ്പൊ 1000 ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1150 എണ്ണം കൊടുക്കും. 150 എണ്ണം കൂടുതൽ കൊടുക്കും.
ആ.
എന്നാലേ അവർ നമ്മൾ നാളെ വിളിക്കുള്ളൂ.
അതെ, കുറേ 4 രൂപ വെച്ചല്ലേ? എന്താണ്?
നാടൻ കുഞ്ഞേ.
ആ.
6 രൂപ.
നാടൻ കുഞ്ഞ് 6 രൂപ. ഇത് നാടനാണ് ഇത്.
ഇത് നാടൻ.
അല്ല, ഇവര് വേറെ.
നമ്മ 4 രൂപ കൊടുക്കും.
ഏ?
നമ്മ 4 രൂപ കൊടുക്കും.
ഞാൻ 32, അവന് 7 വേണം.
വെറും 32.
ഏതാ 132 4.
ഇത് 1000 പിടിക്കാനാട്ടാ.
6.
1000 കുഞ്ഞുങ്ങൾക്ക് എത്ര വേണ്ട? 1000 കുഞ്ഞുങ്ങൾക്ക് എത്രയാണ്?
1000.
കുഞ്ഞുങ്ങൾക്ക് എത്ര കൊടുക്കും? എത്രയാണ്?
1000 കുഞ്ഞ് 4000 രൂപ.
4000 രൂപ.
150 എണ്ണം കൂടുതലുണ്ടാവില്ല.
ആ ആ ആ. ആൾക്കാർ പറഞ്ഞനുസരിച്ച് പിടിച്ചു കൊടുക്കുമോ?
ആ. എന്ന് പറഞ്ഞ വന്ന വെള്ളിയാഴ്ച വരെ ഉള്ളൂ.
ആ, എന്നെ വെള്ളിയാഴ്ച വരെ കിട്ടും അല്ലേ?
ആ.
അത് കഴിഞ്ഞ് ഇത് കെട്ടായി കഴിഞ്ഞാൽ പിന്നെ പിടുത്തം നടക്കൂല.
വെള്ളിയാഴ്ച വരെ കെട്ടായില്ല.
ആ ആ, പിടുത്തം നടക്കൂല അല്ലേ? ഇവിടുത്തെ ആൾക്കാരനെ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ വരാറുണ്ടോ മേടിക്കാൻ?
ഇവിടെ ആരും വരാറില്ല.
അല്ല, ഇത് മേടിക്കാൻ.
ആ, മേടിക്കാൻ വരാറുണ്ട്.
ആ.
പിറവത്തുനിന്ന് വരെ വന്നിട്ടുണ്ട്.
അതെ അല്ലേ?
പിറവത്തുനിന്ന് വരെ. അതൊക്കെ ഓക്സിജൻ വെച്ച് കൊണ്ടുപോകുന്നേ.
ആ, അതവരതൊക്കെ ആയിട്ട് വരും.
ആ.
എടാ, അതിൻ്റെ ഇടയിൽ വീശടാ. അതിൻ്റെ ഇടയിൽ ഒന്ന് വീശു.
എടാ.
ഓ, പാവലാണ്. സിമ്പിൾ വല വീശല് അല്ലേ?
നിങ്ങൾ എവിടെ വരണപ്പോ?
ചെറായി. ഇത് കുഞ്ഞുങ്ങളുടെ സീസണാണോ? കറക്റ്റ് എല്ലാം കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഈ മാസത്തിന്റെ പ്രത്യേകതയാണോ?
ഇതുണ്ടാ ചെറുതുണ്ടാ.
ആ. അപ്പോൾ പിലോപ്പിനേക്ക് ആവശ്യമുള്ളവരേ നവംബർ 17-ാം തീയതിക്കുള്ളിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ, അതായത് ഇവരുടെ നമ്പറൊന്നും തന്നിട്ടില്ല. ഇവർ ഇവിടെ വന്നാൽ ഇവരെ കാണാമെന്നാ പറഞ്ഞത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളവർക്ക് മേടിക്കാം കേട്ടോ. ഇനി മറ്റു കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് UM Vibes, അതൊന്ന് കയറി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താക്കട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം.